ഹായ് ഡിയേഴ്സ്, ഈ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് ഓവറോളായി എങ്ങനെ ഉണ്ടാകുമെന്നും നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധ്യതയുള്ള ബ്ലോക്കേജസ് എന്തെല്ലാമെന്നുമുള്ള വീഡിയോസും ഓരോ സോഡിയാക് സൈനിൽ ജനിച്ചവരുടെ സ്വഭാവവും ഈ ചിങ്ങമാസം ഓരോ സോഡിയാക് സൈനിൽ ജനിച്ചവർക്ക് എങ്ങനെ ഉണ്ടാകുമെന്നും ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടേക്കണേ. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ മാസം വരാൻ സാധ്യതയുള്ള അനുഗ്രഹങ്ങളാണ്. എന്തൊക്കെയെന്ന് നോക്കിയാലോ. Four of Swords, Queen of Swords, Judgment, Emperor, Justice. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ ഒരു മാസം നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ള അവസരങ്ങൾ വന്നുചേരും. അതായത് ഹീലിങ്ങിനും റെസ്റ്റിനും ഒരു അവസരം വന്നുചേരും. സമാധാനത്തിൻ്റെ, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ, വ്യക്തതയുടെ ഒരു മാസമായിരിക്കും ഇത്. അല്ലെങ്കിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് വിശ്രമം ആവശ്യമാണെന്ന്. നിങ്ങളുടെ ഊർജം വീണ്ടെടുക്കുക. മാനസിക വ്യക്തതയും വൈകാരിക ശക്തിയും ഒരു അനുഗ്രഹമായി നിങ്ങളിൽ വന്നുചേരും. നിങ്ങളിലെ സത്യം ഭംഗിയോടെ, കൃത്യതയോടെ നിങ്ങൾക്ക് പറയുവാൻ സാധിക്കും. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, സഹായിക്കാനായി ഒരു സ്ത്രീ സാന്നിധ്യം ഈ മാസം ഉടനീളം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓൾറെഡി ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കാര്യമായി ഗൗനിച്ചു തുടങ്ങും. എന്തിനേയോ കുറിച്ചുള്ള നിങ്ങളുടെ പല ധാരണകളും തിരുത്തിക്കുറിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കം, ഒരു റീബർത്ത് എന്നെല്ലാം പറയുന്ന ഒരു സംഭവം നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട്. ചിലർക്കിതൊരു സ്പിരിച്വൽ നവീകരണത്തിൻ്റെ ശക്തമായ അനുഗ്രഹവുമാകാം. പഴയ പരിമിതികളെ മറികടന്ന് പുതിയ വലിയ ലക്ഷ്യം സ്വീകരിക്കുവാൻ തയ്യാറായിക്കൊള്ളുക. നിങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർക്കെതിരെ ഒരു വിജയം നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നിങ്ങൾക്ക് തന്നെ ലഭിക്കുകയും നല്ല ഉറച്ച ബൗണ്ടറീസ് വയ്ക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഘടനയുടെയും ആത്മവിശ്വാസത്തിൻ്റെയും വ്യക്തിപരമായ ശക്തിയിലേക്ക് കാലെടുത്തു വെക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. നിങ്ങൾ കുറച്ചുകൂടി ഗ്രൗണ്ടഡ് ആവുകയും നിങ്ങളുടെ ഡെസ്റ്റിനിയുമായി നിങ്ങൾ കൂടുതൽ കണക്റ്റഡ് ആവുകയും ചെയ്യും.
നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. ഒരുപാട് നാളുകളായി വേദനയോടെ കാത്തിരുന്ന ആ ഒരു വിധി നിങ്ങൾക്കനുകൂലമായി വരും. പല സത്യങ്ങളും മറനീക്കി പുറത്തു വരും. നല്ല കാലം അല്ലെങ്കിൽ നീതി പുനഃസ്ഥാപിക്കപ്പെടും. നിങ്ങളിൽ വ്യക്തതയും ഉത്തരവാദിത്തവും കൂടും. ഈ മാസം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ബാലൻസ്, പവർ, ലവ്, ഹീലിംഗ് എന്നിവ അനുഗ്രഹമായി നൽകുന്നു. ഇരു കൈകളും നീട്ടി ശാന്തമായ ഹൃദയത്തോടെ സ്വീകരിക്കുക. Thank you dears.